manavalan.
Hello guys,
ഞാൻ manavalan.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു prank സെക്ഷൻ ആണ്. എന്ത് പ്രാങ്കാന്ന് ചോദിച്ചാൽ fart prank പറയും, അല്ലെങ്കിൽ അഥവാ വളി prank. അപ്പോൾ ചേട്ടാ, അടുത്ത് ബാത്റൂം വല്ലതും ഉണ്ടോ? പുറത്തോ? സ്മെല്ല് എങ്ങനെ ഉണ്ടോ? എന്താ സ്മെല്ലുണ്ടോ? ചേട്ടാ, സ്പീക്കറിന്നാ നമ്മുടെ ചെറിയ പ്രാങ്കാണത്. ഒരു ഹായ് കൊടുക്കുക. എന്താ തോന്നി?
അല്ല, ഇങ്ങനെയൊക്കെ
ഞാൻ ജീവിതത്തിൽ ശബ്ദം.
ഞാൻ ഇവനെണീറ്റു.
ഈ ചേട്ടൻ ഉറങ്ങിയിരുന്നില്ലേ?
ഞാൻ
സൗണ്ട് കേട്ടിട്ട് ഉറക്കത്തിൽ എണീച്ചു.
ഇവനെന്നോട് മറ്റേ പശുവാണോന്ന്.
ഞാൻ ഞാൻ എന്താ വിചാരിച്ചത്?
ആ
അതല്ല, ഞാൻ ഇത് ഇവനോട് ചോദിച്ചത്, ഇവിടെ ശബ്ദം വരണ പശു എന്തെങ്കിലും കരയുണ്ടോ എന്താന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇട്ടു. പിന്നെ ഇട്ടപ്പോ നിങ്ങളൊരാളിങ്ങനെ ഇരിക്കുന്നു. എന്ത് സംഭവം തന്നെ.
ഞാൻ ഇയാള് കരയാണോ ചിരിക്കണോ?
അപ്പൊ എന്തായാലും ഒരു ഹായ് കൊടുക്കട്ടാ. ഹായ്. ചേച്ചിയുടെ അവിടെ ബാത്റൂമിൽ അറിയോ?
ഇവിടെ അടുത്തുണ്ടാവില്ല.
ഏ
ഇവിടെ public ബാത്റൂം ഉണ്ടോ?
അവിടെയാണോ?
എന്താ
സ്മെല്ലുണ്ടോ?
ഇല്ല.
ഇല്ല അല്ലേ? ഇതൊരു prank ആയിരുന്നു. ഇതാ സ്പീക്കർ കണ്ടോ, അവിടെ ക്യാമറ അവിടെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഒരു കൈ കൊടുക്കുക. എന്താ തോന്നി നിങ്ങൾക്ക്?
ഒന്നും തോന്നിയില്ല. Thank you very much.
Okay, thank you.
ചേട്ടാ അതൊരു prank നടണ്ടോ? ഇതൊന്ന് ഓഫാക്കട്ടെ കേട്ടോ. ഒരു അത് കണ്ടോ, നമ്മൾ manavalan prank സ്വീകരിക്കുന്ന എന്താ തോന്നി?
ശരി.
ഒരു ഹായ് കൊടുക്കുക. ഇവിടെ ഇരുന്ന് ഞങ്ങൾ പോടാ. ചേട്ടാ ബാത്റൂം എവിടെ അറിയോ? ബാത്റൂം എവിടെ ഉള്ളത് അറിയോ? ചേട്ടാ സ്പീക്കറിൽ നിന്ന് വരുന്നതാ.
ഇവിടെ എവിടെയോ ഹോട്ടലുണ്ടാവും. ആ, ഞാൻ സാറിന് പറഞ്ഞു.
ഇതൊരു ചെറിയ പ്രാങ്കായിരുന്നു. ഒരു മിനിറ്റ് ഒന്ന് ഓഫാക്കട്ടെ.
ഞങ്ങൾക്ക് മനസ്സിലായി സംഭവം. ഞാൻ ഇവനോട് ചോദിച്ചു സ്പീക്കറാണോ.
ഇതാ അവിടെ ക്യാമറ ഉണ്ട്. അവിടെ മനസ്സിലായി?
അല്ല, എനിക്ക് കാര്യം മനസ്സിലായി സ്പീക്കറാണോ.
സ്പീക്കർ സൗണ്ടാന്ന് മനസ്സിലായില്ലേ ചേട്ടനോ?
ഞാൻ ഇവനോട് ചോദിച്ചു സ്പീക്കറാണോ എന്ന്. ഇവന് മനസ്സിലായിട്ടില്ല.
ചേച്ചിമാരുടെ അവിടെ ബാത്റൂമെല്ലാം അറിയോ? ബാത്റൂം എവിടെ ഉള്ളത് അറിയോ? ടിക്ടോക്കിലോ? ആളല്ല ഞാൻ.
ചേട്ടാ, അവിടെ പുത്തൻ പള്ളിയില്.
ബാത്റൂം എന്നാ കുട്ടി പറയാൻ സമ്മതിക്കൂ. ഇതൊരു പ്രാങ്കായിരുന്നു.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
നിങ്ങൾക്ക് എങ്ങനെ ഈ തൊപ്പി ഇത് തിരിച്ചറിയാണ്ടിരിക്കാൻ ഈ തൊപ്പിട്ടത്?
എനിക്ക് കണ്ടപ്പോ മനസ്സിലായി manavalan.
ഈ തൊപ്പി വെച്ചിട്ട് ഈ മാസ്ക് കൂട്ടിട്ട് മനസ്സിലായി നിങ്ങൾക്ക്?
ആ, സത്യം മനസ്സിലായി.
ഈ കണ്ടിട്ടാണ് കുട്ടി മനസ്സിലായത്. മാസ്കോ ഈ അത്ര കാണിച്ചു തരുള്ളൂ. ഇതവിടെ ക്യാമറ, ഇതാ അവിടെ ഉണ്ടാ.
ആ ആ.
അതാ ഒരു ഹായ് കൊടുക്കുക. ഹായ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് ഗായ്സ്. അപ്പൊ പോട്ടെട്ടാ, ബൈ. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. എന്നാ വാ. ചേട്ടാ ബാത്റൂം എവിടെയാണെന്നറിയോ? ബാത്റൂം അറിയാ.
എന്താ ബാത്റൂമാ? ബാത്റൂമിൽ ബാത്റൂം ഇല്ല കേട്ടോ.
ഇല്ലല്ലേ? ഇതൊരു സൗണ്ട് prank ആയിരുന്നു.
എനിക്ക് തോന്നി
ഇതാ അവിടെ ക്യാമറ കണ്ടാ അറ്റത്തെടുക്കണത്. എന്താ തോന്നി? ക്യാമറ തിരിഞ്ഞ് പ്രാങ്കാന്ന് തോന്നി. തിരിഞ്ഞു നോക്കി ക്യാമറ ഒന്നും കണ്ടില്ല.
അവിടെ ഒരാള് വയ്യാണ്ടായിട്ട് നിക്കണ ബാത്റൂം.
നമ്മളുടെ വലിയ അവസ്ഥയിലാണ് ഒരു വയ്യാണ്ട് നിൽക്കണത് മാത്രമില്ലാണ്ട്. അപ്പൊ എന്തായാലും ശരിട്ടാ, ബൈ. ചേട്ടാ ഇവിടെ ബാത്റൂം എവിടെയെന്ന് അറിയോ? ഓക്കെ, അങ്ങോട്ടില്ലേ ചേട്ടാ? ഇത് സ്പീക്കർ സൗണ്ട് വരണാണ്. ഇത് നമ്മുടെ അങ്ങോട്ട് കണ്ടോ? അവിടെ നമ്മുടെ ചാനലൊരു പ്രാങ്കാണ്. ഓഫ് ചെയ്തിട്ടാ. ക്യാമറ ഉണ്ടോ അവിടെ? നമ്മുടെ യൂട്യൂബ് ചാനലിൽ prank.
അല്ല, ഞാൻ പറഞ്ഞു അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അവിടെ ബാത്റൂം ഉണ്ട്. ചേട്ടൻ എന്താ തോന്നി?
അല്ല, എനിക്ക്
ഓക്കെ, എന്തായാലും ശരി, ഓക്കെ ബൈ. ചേട്ടാ ഇവിടെ ബാത്റൂം എവിടെ അറിയോ? അവിടെ. ചേട്ടാ ഇത് നമ്മുടെ ഒരു മിനിറ്റ്, ഇതൊരു പ്രാങ്കാണ്. സ്പീക്കറിലേ വെച്ചിട്ടുള്ളതാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ പ്രാങ്കാണ്. ഇത് അവിടെ ക്യാമറ ഉണ്ട്.
എനിക്ക് മനസ്സിലായത്,
മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി. ഞാൻ ശ്രദ്ധിക്കാനുള്ളത് താൻ വളി ഇടുന്നതല്ല.
അല്ലാണ്ട് ഒരാൾക്ക് ഇങ്ങനെ ഇടാൻ പറ്റില്ലല്ലേ?
എനിക്ക് മനസ്സിലായി. ഒരു മനുഷ്യൻ എന്തായാലും നമുക്കറിയാം.
ഒരു മനുഷ്യൻ എന്തായാലും ഇത്ര ഇടില്ലാതെ. നമ്മുടെ prank സെക്ഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതിൽ ചില ക്ലിപ്സ് ഇട്ടിട്ടില്ല, കാരണം നമ്മൾ ട്രെയിലർ കാണിച്ച ക്ലിപ്സ് ഒന്നും ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവർ prank ആയിരുന്നു, അവർ അടിക്കുകയൊക്കെ ചെയ്തു, അടിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് റോങ് ആയി. അവർക്ക് വീഡിയോ പബ്ലിഷ് ചെയ്യാൻ ഇൻട്രസ്റ്റ് അല്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, നമ്മൾ അത് റിവീൽ ചെയ്തിട്ടില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഓടിച്ചാടി സബ്സ്ക്രൈബ് ചെയ്യാൻ പാടില്ല. കാരണം ബാക്കിയുള്ള മറ്റ് നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് മറ്റു ചാനൽ തോന്നിയാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. Okay, bye.
manavalan.